മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് നമ്മോടൊപ്പം ഉള്ളത്. എൻ സി പിയുടെ സംസ്ഥാന സമിതി അംഗമാണ്. അതോടൊപ്പം മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് അംഗവും ജീവകാരുണ്യ പ്രവർത്തകയൊക്കെയായിട്ട് സജീവ സാന്നിധ്യമായി മാറഞ്ചേരിയുടെ മണ്ണിൽ പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തക കൂടിയാണ്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ ഏഹ്, പ്രചരണ പ്രവർത്തനങ്ങൾ?
ഒന്നാം ഘട്ടം കവർ ചെയ്തു. മിക്ക വീടുകളിലും പകൽ സമയത്ത് ആളില്ല എന്നുള്ളൊരു പ്രയാസമുണ്ട്. ഓരോ ആളുകളെയും കണ്ടെത്തി നേരിട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടാം ഘട്ട പ്രചരണം ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മൾ സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കാൻ കുറച്ച് വൈകിയതുകൊണ്ട് അതിൻ്റെ ഒരു വൈകല് നമ്മുടെ പര്യടനത്തിനുണ്ടായിട്ടുണ്ട്. എന്നാലും പോയ ഭാഗങ്ങളിലൊക്കെ നല്ല പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. സന്തോഷമുണ്ട്.
ഇനി പ്രചരണത്തിന്റെ മറ്റു ഘട്ടങ്ങൾ?
ഇനി ഇപ്പൊ നമ്മൾ അഭ്യർത്ഥന ഉണ്ട്, അത് വെച്ചിട്ട് പോകണം. പിന്നെ പുറത്തുള്ള വോട്ടുകളെ ക്യാൻവാസ് ചെയ്യണം. പിന്നെ പുതിയ ചിഹ്നമാണ്, ആ ചിഹ്നം പരിചയപ്പെടുത്തലൊരു പണിയാണ്, അതും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ നേരത്തെയും മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറായിരുന്നല്ലോ. ആദ്യമായിട്ടാണ് വീട് നിൽക്കുന്ന ഭാഗത്ത് ഏഹ്, ജനപ്രതിനിധിയാവാൻ അല്ലെങ്കിൽ മത്സരിക്കാനുള്ള ഒരു അവസരം വന്നു ചേർന്നതെന്ന് പറഞ്ഞു. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
സത്യം പറഞ്ഞാൽ ഞാൻ വനിതാ വാർഡിലാണ് ഇതുവരെ മത്സരിച്ചിട്ടുള്ളത്. എൻ്റെ വാർഡ് വനിതയായിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് നിൽക്കാനൊരു അവസരം ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത് ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു അവസരം തന്നത്. അതിൽ ഞാൻ സന്തോഷവതിയാണ്. കാരണം എൻ്റെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും അയൽവാസികളൊക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടാണ് അവർ ഭയങ്കര സന്തോഷത്തിലാണ്, എന്നേക്കാൾ അധികം അവർ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ ആ ഒരു പ്രതീക്ഷ, ഒരു സന്തോഷം എനിക്കുണ്ട്. ആ ഒരു ഊർജമാണ് എനിക്ക്.
പിന്നെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പ്രവർത്തിച്ച മികവുകളെ പറഞ്ഞുകൊണ്ടാണോ വോട്ട് തേടുന്നത്, അതോ എങ്ങനെയാണ്?
അതൊന്നും പറയേണ്ട ഒരു ഘട്ടം ഒരു ആവശ്യം എനിക്ക് വന്നിട്ടില്ല. കാരണം എന്നെ പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. ഞാൻ കയറി ചെല്ലുമ്പോ തന്നെ എല്ലാവർക്കും പരിചിത മുഖമാണ്. പിന്നെ എൻ്റെ സഹപാഠികളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, ഞാൻ ചെറുപ്പം മുതലേ കണ്ടു വന്നിരുന്ന ആളുകളാണ്. അപ്പൊ ആ ഒരു പരിഗണന ലഭിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഇപ്പോൾ ആറാം വാർഡിലെ ഒരു ജനപ്രതിനിധി ആവുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഈ വാർഡിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ, വികസന പ്രവർത്തനങ്ങൾ, മാറ്റങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് ആ, താങ്കൾ കാണുന്ന ഒരു ലക്ഷ്യങ്ങൾ ഈ വാർഡിന് വേണ്ടി?
വികസനം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, അതൊന്നും ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കുന്നതല്ല. ഒരുപാട് മേഖലയുണ്ട്. ഇപ്പൊ ഒരു പാടശേഖരം നല്ല സജീവമായിട്ട് നിൽക്കുന്ന ഒരു കോൾ മേഖലയുണ്ട്, അവിടെ ഒരുപാട് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ റോഡും മറ്റ് ഭൗതിക സാഹചര്യങ്ങളൊക്കെ ഒരുക്കാൻ കൂടുതലുണ്ട്. അതൊക്കെ ഘട്ടം ഘട്ടമായിട്ട് പറയാം. നമുക്കിപ്പോ അത്ര വലിയ വാഗ്ദാനങ്ങളൊന്നും നൽകാനില്ല. ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഒരു പഞ്ചായത്ത് വാർഡിനെ കേന്ദ്രീകരിച്ചിട്ടാണ് ചെയ്യാനുള്ളത്. അപ്പൊ അതില് നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമല്ലേ. നമ്മളിപ്പോ കുറെ ഒരു മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അവിടെ നിന്നുകൊണ്ടുള്ള എല്ലാ പ്രവർത്തനത്തിനും സജീവ പിന്തുണയും സഹകരണവും ഉണ്ടാവും.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി നസ്നി സുൽഫിക്കറാണ് നമ്മോടൊപ്പം ഉള്ളത്.
പ്രശസ്ത ഗായകി കൂടിയായിട്ടുള്ള നസ്നി സുൽഫിക്കർ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ നമ്മളുമായി പങ്കുവെക്കുകയാണ്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ?
പ്രചരണങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ പോണത്. പിന്നെന്ന് പറഞ്ഞാല് എൻ്റെ പനമ്പാട്ടുകാരും പിന്നെ ഏഹ് എന്നെ ഭയങ്കര സപ്പോർട്ടീവായിട്ടാണ് നമുക്ക് കൂടെ ഉണ്ട് അവരെല്ലാവരും. പിന്നെന്ന് പറഞ്ഞാല് ഞാൻ ഈ ഒരു ഏഹ് രാഷ്ട്രീയത്തിലേക്ക് നമുക്ക് മുന്നേ പരിചയം ഉണ്ടായിട്ടോ ഒന്നല്ല ഞാൻ ഇതിലേക്ക് ഏഹ് ഇറങ്ങി പുറപ്പെട്ടത്. എല്ലാവരും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവർക്കും അറിഞ്ഞിട്ടെന്നല്ല, നമ്മൾ പഠിച്ചു തുടങ്ങും. എന്തായാലും ഞാൻ പഠിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഏഹ് എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, എന്നെ കൊണ്ടെന്ന് പറഞ്ഞാൽ മാക്സിമം ഞാൻ എൻ്റെ എൻ്റെ പനമ്പാട്ടുകാർക്കായാലും എൻ്റെ വാർഡിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രവർത്തിക്കും. അവരുടെ കൂടെ ഉണ്ടാവും. അവരിലൊരാളായിട്ട് ഞാൻ എന്നും അവരുടെ കൂടെ ഉണ്ടാവും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഒന്നാം ഘട്ടം വീടുകൾ കയറിയുള്ള ഒന്നാം ഘട്ട പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയായോ, അതോ ഏഹ്, ഇനി ഏഹ്, എങ്ങനെയാണ് അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ പോകുന്നത്?
ഏഹ് ഒരു ഘട്ടം കഴിഞ്ഞു, പ്രവർത്തനങ്ങൾ കുഴപ്പമില്ലാതെ പോവുന്നുണ്ട്. പിന്നെ രണ്ടാമത്തേതിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഏഹ് അത് കൂടുതലായിട്ടും നമുക്ക് പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ടാണ് കിട്ടുന്നത്.
ഇപ്പോ വോട്ടർമാർക്കൊക്കെ ഒരു ഗായികി എന്നുള്ള നിലയ്ക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു മുഖം കൂടിയാണല്ലോ. അപ്പൊ അങ്ങനെ നിങ്ങൾ പ്രചരണ രംഗത്ത് വീടുകളിലേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രതികരണം എങ്ങനെയാണ്?
അതെന്ന് പറഞ്ഞാല് കൂടുതലും ഞാൻ കയറി ചെല്ലുമ്പോ മോളെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ മോള്, അങ്ങനെയാണ് നമ്മൾ ചോദിക്കണത്. അപ്പൊ എന്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ ആലങ്കോട്, എന്നെ കല്യാണം കഴിച്ചു കൊടുന്നതാണ് ഏഹ് പനമ്പാടത്ത്. അപ്പൊ അങ്ങനെ ചോദിക്കുകയാണ്, നമ്മള് മുഖം മോളെ ഫേസ് കണ്ടിട്ട് അറിയുന്നവരുണ്ട്. അപ്പൊ ഏഹ് അത് കാണുമ്പോ നമ്മളെ അവര് ചേർത്ത് പിടിച്ചിട്ട് പറയണം, മോളെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്, മോളുടെ പാട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, മോളെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്, മോളെ കൂടെ ഞങ്ങൾ ഉണ്ട് എന്നുള്ള ഒരു അവരുടെ പ്രാർത്ഥന അനുഗ്രഹമാണ് എനിക്ക് കൂടുതൽ എൻ്റെ ഒരു ബലം. അവരെന്റെ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത്.
ഇപ്പോ മറ്റേ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നത്, രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അതിന് കാണുന്നതെന്ന് വെച്ചാല് നമ്മള് ഇപ്പൊ എനിക്ക് ഞാന് ഏഹ് സത്യത്തിൽ ഞാനൊരു പാട്ടുകാരിയാണ്. പിന്നെ അതുപോലെ തന്നെ ജനങ്ങളുടെ മനസ്സറിയാനുള്ള ഒരു കഴിവ് എനിക്കുണ്ട്. കാരണം ഞാനൊരു സാധാരണ ഒരു കുട്ടിയാണ്. അവരുടെ വിഷമങ്ങൾ പറഞ്ഞാൽ അതെനിക്ക് പരിഹരിക്കാൻ പറ്റും തന്നെയാണ് എൻ്റെ വിശ്വാസം, എൻ്റെ ഉറപ്പും. എന്തായാലും എങ്ങനെയായാലും ഞാൻ അവരുടെ കൂടെ ഉണ്ടാവും. എന്നെ കൊണ്ട് പറ്റുന്ന, പിന്നെ ഞാൻ ഈ പാർട്ടിയിൽ ഇല്ലെങ്കിൽ കൂടിയിട്ട് ഞാൻ അവരിലൊരാളായിട്ട് അവരുടെ കൂടെ എന്നും ഉണ്ടാവും.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.